വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് അതിഭീകരമായി കൊല ചെയ്യപ്പെട്ട ഡോക്ടർ വന്ദനാദാസിൻ്റെ കൊലക്കേസിൽ CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുള്ള പിതാവിൻ്റെ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരുപാട് സംശയങ്ങൾ ഈ പിതാവിന് ബാക്കിയുണ്ട്. അദ്ദേഹത്തോട് മണിക്കൂറുകളോളം സംസാരിച്ചെന്ന് എനിക്ക് മനസ്സിലായത് അദ്ദേഹം ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും പൊതുസമൂഹത്തിന് ഇതുവരെ ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. താലൂക്ക് ആശുപത്രിയിൽ വെളുപ്പിന് നടന്ന ഈ അതിഭീകരമായ ഒരു ഡോക്ടർക്കും ഒരിക്കലും വന്നുകൂടാത്ത ഒരു കൊലപാതകമായിരുന്നു ഡോക്ടർ വന്ദനയ്ക്കുണ്ടായത്. ഒരുപക്ഷെ കോടതിയിൽ ഇന്ന് വരുമ്പോൾ ഈ പിതാവിൻ്റെ കണ്ണീർ തോരണം, ഈ പിതാവിനും നീതി കിട്ടണം. ഈ അമ്മയും അച്ഛനും കുറേ അധികം ദിവസങ്ങളായി തീ തിന്ന് കഴിയുകയാണ് ആ വീട്ടിൽ. അത് കണ്ടാൽ നമുക്ക് തന്നെ വലിയ സങ്കടം തോന്നും. ആകെക്കൂടെ കൂടെ ഉണ്ടായിരുന്ന മകളായിരുന്നു ഡോക്ടർ വന്ദന. എന്നേക്കുമായി അവൾ കടന്നുപോയി. ഒരു നരാധമൻ്റെ കൈപ്രയോഗം കൊണ്ട് എന്നേക്കുമായി അവളെ ഇല്ലാതാക്കി കളഞ്ഞു. CBI അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് സർക്കാർ നിലപാട്. സംസ്ഥാന പോലീസിൻ്റെ അന്വേഷണം മതി എന്ന നിലപാടിന് എതിരെയാണ് CBIയുടെ അന്വേഷണം വേണമെന്ന് ഡോക്ടർ മോഹൻദാസ് ഹർജി കൊടുത്തിരിക്കുന്നത്. ആ ഹർജിയിലാണ് ഇന്ന് വിധി ഉണ്ടാവുക. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ശ്രീകാന്ത് ചേരുന്നു. Srikanth, good morning. ഒരുപക്ഷേ ഇന്ന് ഈ കേസിൽ ഒരു അന്തിമ തീരുമാനം കോടതി പറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പറയും.
Very good morning SKN. SKN, അതിദാരുണമായ സംഭവമാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടന്നത്. അത് എല്ലാവരെയും കണ്ണീരണിയിച്ച സംഭവമാണ്. ആ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടായില്ല എന്നുള്ളതാണ് ഡോക്ടർ വന്ദനാദാസിന്റെ കുടുംബത്തിന്റെ ആക്ഷേപം. അവർ ആ വിഷയം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിലേക്ക് എത്തുകയും CBI അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്മേൽ കുറച്ചധികം നാളുകളായി വിസ്താരം നടക്കുന്നുണ്ടായിരുന്നു. വിസ്താരം ഏറെക്കുറെ പൂർത്തിയായി. ഇന്ന് ഈ കേസിൽ വിധി പറയാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. 10:15-ഓടുകൂടി ഇതിൽ വിധി ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. CBI വരുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇതിൽ ഡോക്ടർ മോഹൻദാസ് പറയുന്ന ചില കാര്യങ്ങൾ അന്വേഷണ ഘട്ടത്തിൽ കൊണ്ടുവരേണ്ടതാണ്. അതായത് ഈ പോലീസ് ഈ സംഭവം നടക്കുമ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതടക്കമുള്ള വിഷയങ്ങൾ അന്വേഷിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. പക്ഷേ കേരള പോലീസ് സർക്കാർ കോടതിയിൽ പറഞ്ഞ കാര്യം വളരെ കാര്യക്ഷമമായി ഈ കേസ് അന്വേഷിച്ചു, പ്രതിയെ പിടിച്ചു, ഇതിന്റെ തെളിവുകൾ ശേഖരിച്ചു. ഇനി ഈ കേസ് വിചാരണ അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനിടയിൽ ഒരു CBI അന്വേഷണം എന്ന് പറയുന്നത് ഈ അന്വേഷണത്തെ തന്നെ ബാധിക്കും എന്നുള്ളതാണ് സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. കോടതി എന്താണ് തീരുമാനിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും 10:15 കോടതി അവരുടെ തീരുമാനം പറയും. അതേസമയം തന്നെ ഇതിലെ പ്രതി സന്ദീപ് ഡോക്ടർ ക്ഷമിക്കണം, ഈ അഡ്വക്കേറ്റ് BA Aloor മുഖേന ഒരു ജാമ്യ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ആ ജാമ്യ ഹർജി അംഗീകരിക്കപ്പെടുമോ എന്നുള്ള കാര്യം കൂടി ഇന്നറിയാൻ സാധിക്കും. CBI വരുമോ അതോ പ്രതി സന്ദീപ് ജാമ്യം ലഭിച്ച് പുറത്തു പോകുമോ? കാത്തിരുന്ന് കാണാം.
Okay, thank you Srikanth. ഒരുപക്ഷേ ആ പിതാവിൻ്റെ റിക്വസ്റ്റിന് ഇന്ന് കോടതി തീരുമാനമെടുക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷ.